നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ കാറുകളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ ഏറ്റവും കുറവ് വിറ്റ കാറുകളാണ്. ചില കാറുകളൊക്കെ നല്ല രീതിക്ക് വിൽക്കപ്പെടേണ്ട കാറുകളാണ്, നല്ല ഫീച്ചറുകളുണ്ട്. ചില കാറുകൾ ഈ ലിസ്റ്റിൽ വരാൻ ഡിസേർവ് ചെയ്യപ്പെട്ട കാറുകൾ തന്നെയാണ്. പക്ഷേ ചില കാറുകളുടെ കാര്യമെന്ന് പറയുന്നത് നല്ല രീതിക്ക് മാർക്കറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. നല്ല ഫീച്ചർ, നല്ല കംഫർട്ട് എല്ലാം ഉണ്ടായിട്ടും മാർക്കറ്റിങ്ങിൻ്റെയും അതുമാത്രമല്ല സെയിൽസ് ഔട്ട്ലെറ്റിൻ്റെയൊക്കെ അഭാവത കൊണ്ടും ഏറ്റവും പ്രധാനമായിട്ടും കാറുകൾക്ക് ഓരോ ലൈഫ് സ്പാനുണ്ട്, അല്ലെങ്കിൽ ഓരോ ലൈഫ് സൈക്കിളുണ്ട്. ആ സമയത്ത് കൃത്യമായ അപ്ഡേറ്റ് കൊടുക്കാത്തത് കൊണ്ടുമൊക്കെയാണ് ഇത്തരം കാറുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ് അംഗീകാരം ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ലീസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ലിസ്റ്റിൽ വന്ന കാറുകളൊക്കെ മികച്ച കാറുകൾ തന്നെയാണ്. പണ്ടൊക്കെ ഒരു കാറ് ആൾക്കാർ വാങ്ങാണ്ടിരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അതിന് മെക്കാനിക്കലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ട്. സർവൈവൽ ഓഫ് the fittest എന്നുള്ള രീതിക്ക് ഒരുപാട് കാറുകൾ സ്ട്രഗിൾ ചെയ്യുകയാണ്. അപ്പോൾ കൂടുതൽ സമയം കളയാതെ നമുക്ക് നമ്മുടെ കോണ്ടന്റിലേക്ക് കടക്കാം. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പത്താമത്തെ സ്ഥാനത്ത് ഹ്യുണ്ടായുടെ ട്യൂസോൺ ആണ്. എഴുപത്തി മൂന്ന് വാഹനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതൊരു പ്രീമിയം എസ് യു വി ആണ്. നല്ല സ്റ്റൈലായിട്ടുള്ള അല്ലെങ്കിൽ കാണാൻ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ലുക്കുള്ള ഒരു വാഹനമാണ്. ഇരുപത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം മുതൽ മുപ്പത്തി ആറ് ലക്ഷത്തി നാലായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നിലനിൽക്കുന്നത്. ഒൻപതാമത്തെ സ്ഥാനത്ത് സിട്രോയിൻ്റെ വാഹനമാണ്. കാരണം എല്ലാ തവണയും സിട്രോയിൻ്റെ വാഹനങ്ങൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന അല്ലെങ്കിൽ ഈ ഒരു ലിസ്റ്റിൽ വരുന്ന വാഹനമാണ്. Citroen C three Aircross എന്ന് പറയുന്ന വാഹനമാണ്. ഇപ്പോൾ അതിൻ്റെ പേര് മാറ്റിയിട്ട് സിട്രോയിൻ എയർക്രോസ് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ സെയിൽസ് ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ്. നല്ല സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതലായിട്ട് മാർക്കറ്റ് ചെയ്യണം. അത് മാത്രമല്ല സെയിൽസ് ഔട്ട്ലെറ്റ് കൂടുതലായിട്ട് കൊണ്ടുവരണം. സ്റ്റെല്ലാന്റിസിൻ്റെ കീഴിലുള്ള ഒരു വാഹന നിർമ്മാതാവ് അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് എന്നുള്ള രീതിക്ക് സിട്രോയിൻ ഇനി നല്ല രീതിക്ക് മുമ്പോട്ട് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നാൽപ്പത്തി മൂന്ന് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം വിറ്റഴിഞ്ഞിട്ടുള്ളത്. എട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം മുതൽ പതിനാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. എട്ടാമത്തെ സ്ഥാനത്ത് സിട്രോയിൻ്റെ തന്നെ മറ്റൊരു വാഹനമാണ്. കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു വാഹനമാണ്. നല്ല സസ്പെൻഷനാണ്, അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പ്രധാനമായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഡിക്വേറ്റ് എന്ന് പറയില്ല, എബോ ആഡിക്വേറ്റ് എന്നൊക്കെ പറയാം. മുപ്പത്തിയേഴ് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം സിട്രോയിൻ ബസാൾട്ട് എന്ന് പറയുന്ന മോഡലിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല രീതിക്ക് മാർക്കറ്റ് ചെയ്താൽ രക്ഷപ്പെടാവുന്ന ഒരു വാഹനം തന്നെയാണ് സിട്രോയിൻ്റെ ബസാൾട്ട് എന്ന് പറയുന്നത്. എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മുതൽ പതിനാല് ലക്ഷം വരെയാണ് എക്സ് ഷോറൂം പ്രൈസ്. ഏഴാമത്തെ സ്ഥാനത്തെന്ന് പറയുന്ന വാഹനം ജീപ്പിൻ്റെ റാംഗ്ലറാണ്. ഒരു അതിശയവുമില്ല, കാരണം ഇരുപത്തിയെട്ട് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം വിറ്റഴിച്ചത്. എന്നാൽ അത്രയും യൂണിറ്റുകൾ മതി അവർക്ക്. യഥാർത്ഥത്തിൽ ഇത്രയും വിലയുള്ളൊരു വാഹനമാണ്. അപ്പോൾ റാംഗ്ലറിൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ ലീസ്റ്റ് സെല്ലിങ് എന്ന് പറയാം. പക്ഷേ പ്രോഫിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലാഭമുള്ളൊരു പ്രോഫിറ്റ് അല്ലെങ്കിൽ അത്യാവശ്യം ലാഭം അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം മുതൽ എഴുപത്തി ഒന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ആറാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് മഹീന്ദ്രയുടെ മറാസോ എന്ന് പറയുന്നൊരു വാഹനമാണ്. കാരണം മറാസോ ഇടയ്ക്ക് മഹീന്ദ്രയുടെ വെബ്സൈറ്റിൽ നിന്നും അപ്രത്യക്ഷമാവും, പിന്നീട് തിരിച്ചു വരും. ഇപ്പോൾ ഒരു എക്സ്ട്രാ ഒരു കളറും കൂടെയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്കൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എം യു വി സെഗ്മെൻറ്റിൽ നല്ല രീതിക്ക് ഈ ഒരു വാഹനത്തിന് അക്സെപ്റ്റൻസ് ലഭിക്കും തീർച്ചയാണ്. പക്ഷേ എന്തുകൊണ്ടോ മഹീന്ദ്ര ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വരാൻ പോകുന്ന ഇ വി കാറുകളിലും അത് മാത്രമല്ല പ്യൂർ ആയിട്ടുള്ള എസ് യു വികളിലുമാണ്. അപ്പോൾ മറാസോ എന്ന് പറയുന്ന എം യു വി കാറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തെ സെയിൽസ് ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനേഴ് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പത്ത് ലക്ഷം മുതൽ പതിനേഴ് ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അഞ്ചാമത്തെ സ്ഥാനത്ത് ഹ്യുണ്ടായുടെ അയോണിക് ഫൈവ് ആണ്. പ്രീമിയം ഇലക്ട്രിക് കാറാണ്. ഇത് കോമ്പറ്റ് ചെയ്യുന്നത് ഇവരുടെ തന്നെ ഒരു സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള കിയയുടെ ഇ വി ഇ വി സിക്സുമായിട്ടാണ്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനാറ് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം അയണിക് ഫൈവിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നാൽപ്പത്തി ആറ് ലക്ഷത്തി അയ്യായിരം ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എക്സ് ഷോറൂം പ്രൈസ് അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നാലാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ള ജീപ്പിൻ്റെ മറ്റൊരു സ്റ്റെല്ലാന്റിസ് ബ്രാൻഡിൽ വരുന്ന ഒരു വാഹനമാണ് ജീപ്പിൻ്റെ ഗ്രാൻഡ് ചെറോക്കി. അറുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ എക്സ് ഷോറൂം പ്രൈസ് വിലയുള്ള ഈ ഒരു പ്രീമിയം എസ് യു വി. ഒരുപാട് ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല കേപ്പബിളാണ്. പക്ഷേ ഈ ഒരു വാഹനത്തിനും കാര്യമായിട്ടുള്ള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫോർച്യൂണറുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വാഹനമാണ്. എന്തെങ്കിലും അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ളൊരു മാർക്കറ്റിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം നല്ല രീതിക്ക് സെയിൽ ലഭിക്കേണ്ട ഒരു വാഹനമാണ്. പന്ത്രണ്ട് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഗ്രാൻഡ് ചെറോക്കി എന്ന് പറയുന്ന മോഡലിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ സ്ഥാനത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്കോഡയുടെ കോഡിയാക്കാണ്. നല്ല വിലയുള്ളൊരു വാഹനമാണ്. പത്ത് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രീമിയം എസ് യു വി ആണ്. നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്ഥാനത്ത് ഫോക്സ് വാഗൺ ടിഗ്വാനാണ്. രണ്ട് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഈ ഒരു മോഡലിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതൊരു ഫ്ലാഗ്ഷിപ്പ് മോഡൽ എന്ന് നമുക്ക് പറയാം. എന്നാൽ പോലും കുറച്ചും കൂടെയൊക്കെ ഒരു അപ്ഡേഷൻ കൊണ്ടുവന്ന് ഈ ഒരു വാഹനത്തെ രക്ഷപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ ഒരു സെഗ്മെൻ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ല രീതിക്ക് ബിസിനസ് നടക്കുന്ന ഒരു സെഗ്മെൻറ്റാണ്. കാരണം ഇതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത് മുപ്പത്തെട്ട് ലക്ഷത്തി പതിനേഴായിരം രൂപയാണ്. ഒന്നാമത്തെ സ്ഥാനത്ത് എന്നും വരുന്ന കാറ് ഇതൊക്കെ തന്നെയാണ്. കാരണം ഈ ഒരു വാഹനം ഒന്നാം സ്ഥാനം ഒരുപാട് കാലങ്ങളായി നിലനിർത്തുന്ന ഒരു വാഹനമാണ്. ലീസ്റ്റ് സെല്ലിംഗ് ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം മിക്കവാറും നമ്പർ വൺ നമ്പർ ടു പൊസിഷനിലൊക്കെ തീർച്ചയായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഇപ്രാവശ്യം രണ്ട് വാഹനങ്ങളാണ് നമ്പർ വൺ പൊസിഷൻ ഷെയർ ചെയ്യുന്നത്. സിട്രോൻ്റെ സി ഫൈവ് എയർക്രോസ് എന്ന് പറയുന്ന വാഹനം, അത് മാത്രമല്ല സ്കോഡയുടെ സൂപ്പർബ് എന്ന് പറയുന്ന വാഹനം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർബ് സി ബി യു ആയിട്ടാണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. കംപ്ലീറ്റ് ബിൽഡ് യൂണിറ്റ് ആയിട്ടാണ് വരുന്നത്. ഒരു യൂണിറ്റ് മാത്രമാണ് ഈ രണ്ട് വാഹനവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം വിറ്റഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിട്രോൻ്റെ ഒരുപാട് വാഹനങ്ങൾ വന്നിട്ടുണ്ട്. നോക്കുമ്പോഴത്തേക്കും ബസാൾട്ട് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല സിട്രോയൻ Aircross, C three Aircross എന്ന് പറയുന്ന വാഹനം വന്നിട്ടുണ്ട്. ഇപ്പോൾ എയർക്രോസ് എന്നാണ് അതിൻ്റെ പേര് മാറ്റിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിട്രോൻ്റെ നല്ലൊരു വാഹനമാണ് സി ഫൈവ് എയർക്രോസ് എന്ന് പറയുന്ന വാഹനം. അപ്പോൾ അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ സിട്രോയിൻ്റെ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പം സ്കെലാൻഡിസിൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജീപ്പിൻ്റെ ഒരുപാട് വാഹനങ്ങൾ വന്നിട്ടുണ്ട്. ജീപ്പിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റാംഗ്ലർ വന്നിട്ടുണ്ട്, ഗ്രാൻഡ് ചെറോക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും മാർക്കറ്റിൻ്റെ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ഒരു അപര്യാപ്തത നമുക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല സർവീസ് നെറ്റ്വർക്ക് കൂടുതൽ ഒന്ന് എൻഹാൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ കൂടുതലും സിട്രോൻ്റെ വാഹനങ്ങളൊക്കെ വാങ്ങും. അത് മാത്രമല്ല ജീപ്പിൻ്റെ കേസാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.